കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ 9 സ്ഥലങ്ങളിലായിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അത്തരം ഒരു പേരിൻ്റെ അർത്ഥം തന്നെ വളരെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു ഓപ്പറേഷനാണ് അവിടെ നടന്നത്. പെഹൽഗാമിൽ വെച്ച് മരണപ്പെട്ട ഇന്ത്യയിലെ നമ്മുടെ സഹോദരന്മാരുടെ സഹോദരിമാരെ തോക്കിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ സഹോദരന്മാരെ വെടിവെച്ച് വീഴ്ത്തുമ്പോൾ ആ ഭീകരവാദികൾ പറഞ്ഞ കാര്യമെന്താണ്? ഞങ്ങളെയും കൂടി കൊല്ലൂ എന്ന് ഈ സ്ത്രീകൾ അവരോട് പറഞ്ഞപ്പോൾ നിങ്ങൾ മോദിയോട് പോയി പറയൂ എന്ന് പറഞ്ഞത്രേ. അതിനുള്ള തക്കതായ പ്രതിഫലം ഇന്ന് അവർക്ക് കിട്ടി. ഇത് ഒരു സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഉന്മാദത്തിൻ്റെ ഒന്നും വർത്തമാനമല്ല ഞാൻ പറയുന്നത്. സന്തോഷിക്കാനായിട്ട് നമുക്ക് എന്താണുള്ളത്? നമ്മുടെ ഒരുപാട് ആളുകൾ പല പല കാരണങ്ങൾ കൊണ്ട് പല പല കാലഘട്ടങ്ങളിലായി പാകിസ്ഥാനിലെ തന്നെ തീവ്രവാദികൾ, തീവ്രവാദ ബന്ധമുള്ളവർ ഒരുപാട് ഇന്ത്യക്കാരെ പല തവണയായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. പലതരം ഭീകരാക്രമണങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. അതിനൊക്കെ മറുപടിയായിക്കൊണ്ട് ഇന്ന് ഇന്ത്യ അതിന് നല്ല തക്കതായ മറുപടി കൊടുത്തു. ലോകരാജ്യങ്ങൾ ഒരുവിധം രാജ്യങ്ങളൊക്കെ അതിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലെ മുസ്ലിം സഹോദരന്മാർ ഇന്ത്യക്ക് അഭിമാനമായിക്കൊണ്ട് സിന്ദാബാദ് വിളിക്കുന്ന രംഗം തന്നെ മതി. വളരെയധികം നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരുപാട് രംഗങ്ങളാണ് ജമ്മു കാശ്മീരിൽ നിന്ന് വരുന്നത്. എന്താണ് പാകിസ്ഥാൻ വിചാരിച്ചിട്ടുള്ളത്? ഇന്ത്യയിലെ ജനങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് തമ്മിലടിപ്പിക്കാമെന്നാണോ കരുതിയിരുന്നത്? എങ്കിൽ അവർക്ക് തെറ്റി. ഇത് ഇന്ത്യയുടെ ഒരു വലിയ പ്രശ്നമാണ്, ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത് എല്ലാ ഇന്ത്യക്കാരും എല്ലാവരും ഒരുപോലെ ഒത്തുചേർന്നുകൊണ്ട് ഈ ഭീകരവാദത്തെ എതിർക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ എതിർക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും കൈക്കൊണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു രോമാഞ്ചമാണ് വരുന്നത്. ആ പേര് തന്നെ ഒരു അടിപൊളി പേര്. ശ്രീ നരേന്ദ്രമോദിയാണ് ആ പേര് നിർദ്ദേശിച്ചത് എന്ന് പറയുന്നു. അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്. കാരണം ഒരു രാജ്യം ഒരു വലിയ പ്രശ്നം നേരിടുമ്പോൾ അതിനെ വളരെ തന്മയത്വത്തോടു കൂടി വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത ഒരു മേധാവി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ നമുക്ക് പ്രശംസിക്കുക തന്നെ വേണം. പിന്നെ നമ്മുടെ ഓരോ ഇന്ത്യക്കാരുടെയും ഒരു അവകാശമാണ് ഇതിനൊരു ചുട്ട മറുപടി വേണമെന്ന്. അത് സന്തോഷിക്കാനൊന്നുമല്ല, സന്തോഷത്തിനും സമാധാനത്തിനും മനുഷ്യന് സന്തോഷിക്കുവാനും സമാധാനിക്കുവാനും വേണ്ടി യാത്രകൾ നടത്തുന്നത് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള യാത്രകൾക്ക് വേണ്ടി ജമ്മു കാശ്മീർ തിരഞ്ഞെടുത്ത ഒട്ടനവധി സഹോദരിമാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ സഹോദരനെ വെടിവെച്ച് കൊല്ലുമ്പോൾ തൻ്റെ ഭർത്താവിന് വേണ്ടി സിന്ദൂരമണിഞ്ഞിട്ടുള്ള ആ സിന്ദൂരത്തിലേക്കുള്ള വെടിയാണത്, വെടിവെപ്പും. അങ്ങനെ ഒരു കലാപം നടത്തിയിട്ട് അങ്ങനെ ഇന്ത്യയെ തോൽപ്പിക്കാമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ ഈ അല്ലെങ്കിൽ ഭീകരവാദികൾക്ക് കിട്ടിയ തിരിച്ചടി എന്ന് പറയുന്നത്. ഇന്ത്യ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്, ഒരു സംശയം വിചാരിക്കേണ്ട. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ഇന്ത്യക്കാരുടെ, ഇന്ത്യയിലുള്ള സഹോദരിമാരുടെ അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടാണ് ഈ തിരിച്ചടി എന്നുള്ളത്. എല്ലാവരും ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരും ചിന്തിക്കുക, ഇത് ഇന്ത്യയാണ്, ഇന്ത്യയോട് കളിക്കരുത്. പാകിസ്ഥാനിലെ ഒരുപാട് ആളുകൾ അവർക്ക് ഭീകരവാദത്തിന് നേതൃത്വം നൽകുന്ന സൈനികരുണ്ടെന്ന് പറയപ്പെടുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു തിമിർട്ട് ബുദ്ധി കാണിച്ചാൽ അങ്ങനെ അടങ്ങിയിരിക്കുന്നവരല്ല ഇന്ത്യ എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. പലപ്പോഴും അത് നമ്മൾ മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളതാണ്. മരണപ്പെട്ട ഒരുപാട് ആളുകളുടെ ഭാര്യമാർ ഇന്ന് ഇന്ത്യയുടെ ഈ ഒരു മുന്നേറ്റത്തെ വളരെയധികം പ്രശംസനീയമായി കൊണ്ട് പറയുകയുണ്ടായി. പ്രത്യേകിച്ച് എറണാകുളം സ്വദേശിയുടെ ആ വാർത്താക്കുറിപ്പൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഇനിയും പാകിസ്ഥാനെ നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്ത് വന്ന് ഒരു ഭീകരവാദ പ്രവർത്തനം നടത്തിയിട്ട് നിങ്ങൾക്ക് പോകാനാവില്ല. അതിന് ഇന്ത്യ എന്ന് പറയുന്നത് മതേതര രാഷ്ട്രമാണ്. ഇവിടെ ഒരു മതേതരത്തിൻ്റെ പേരിൽ പ്രശ്നമോ ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് പറഞ്ഞൊരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടാകുന്നതല്ല. നിങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ട. ഇത് ഇന്ത്യയുടെ പ്രശ്നമാണ്. ഇവിടെയുള്ള ഓരോ സഹോദരനെയും ഓരോ സഹോദരിയെയും അല്ലെങ്കിൽ ഒരു കുട്ടിയെയും നോവിച്ചാൽ അത് ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നിങ്ങളുടെ 9 ഭീകരവാദ കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തതിലൂടെ നിങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പ്. ഇനിയും ഇതിൽ നിന്ന് നിങ്ങൾ പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ, ഇനിയും നിങ്ങൾ ഇതിൽ നിന്ന് പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങൾ കാത്തിരുന്നോളൂ. കാരണം ഈ കൊല്ലപ്പെട്ട ഈ ഭീകരവാദികളുടെ അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ നിങ്ങളുടെ സൈനികരും പോലീസുകാരും അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ പങ്കെടുക്കുമ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്കും ഈ ലോകത്തിലെ എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സത്യമുണ്ട്. നിങ്ങളിപ്പോഴും അവരെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് മാപ്പില്ല. നിങ്ങൾ ഞങ്ങളോട് കളിക്കാൻ നിൽക്കരുത്. ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഓരോ ജനങ്ങളും ഞങ്ങളെല്ലാവരും ഇന്ത്യയുടെ സൈന്യത്തിന് തക്കതായ ശക്തി പകരുന്നതിന് വേണ്ടി നല്ല സപ്പോർട്ട് ചെയ്തിരിക്കും. ഇത് ഭാരതമാണ്, ഇത് ഇന്ത്യയാണ്. ഇന്ത്യയോട് കളിക്കരുത്. കളിച്ചാൽ ഞങ്ങൾ കളി പഠിപ്പിക്കും. ഓക്കെ, ഓർത്തിരിക്കുക.